പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചേൽപ്പിച്ച സഹോദരങ്ങളായ വിദ്യാർത്ഥികളുടെ മാതൃകാ പ്രവർത്തനം.
തൃത്താല വെള്ളിയാങ്കല്ലിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം തിരികെ നൽകിയാണ് പരുതൂർ പഞ്ചായത്തിലെ കുളമുക്ക് സ്വദേശികളായ വിദ്യാർത്ഥിനികൾ മാതൃകയായത്. കുളമുക്ക് ഏരിക്കോട്ട് പറമ്പിൽ രമ്യയുടെ മക്കളായ ശ്രീനന്ദയും അഭിഷേകുമാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തിയത്. ശ്രീനന്ദ പത്താം ക്ലാസ്സിലും അഭിഷേക് ആറാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഒഴിവു ദിനത്തിൽ കുടുംബസമേതം വെള്ളിയാങ്കൽ സന്ദർശിച്ചപ്പോഴായിരുന്നു സ്വർണ്ണാഭരണം ലഭിച്ചത്. തുടർന്ന് ആഭരണം പാർക്ക് ജീവനക്കാരന് കൈമാറുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഉടമയെ കണ്ടെത്തി ആഭരണം കൈമാറുകയായിരുന്നു.
കറങ്ങണേന്റെ ഇടയ്ക്ക് അവിടെ ഒരു സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പാദസരം കിട്ടുക ചെയ്തത്. അപ്പോൾ കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും നടന്ന് ചോദിച്ചു, ആരെങ്കിലും പാദസരം എന്തെങ്കിലും പോയിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ അവിടെ ആരും കാണാനില്ല. അവർ പറഞ്ഞു ഒന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്തെ അവിടെ കൗണ്ടറിൽ കൊടുത്തു. അവർ ഫോട്ടോ എടുത്തു, പോലീസുകാർക്ക് കൊടുക്കുക അല്ലെങ്കിൽ ആൾക്ക് കൊടുക്കുക പറഞ്ഞു. പിന്നെ ഉടമസ്ഥർ വിളിച്ചിട്ട് പറഞ്ഞു, സന്തോഷമുണ്ട് പറഞ്ഞു.
മാതൃകാ പ്രവർത്തനം നടത്തിയ കുട്ടികളെ പരുതൂർ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ അഭിനന്ദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സക്രിയ കുട്ടികൾക്ക് ഉപഹാരം കൈമാറി. വൈസ് പ്രസിഡന്റ് നിഷിദാസ്, റിഷാദ് ബാബു, മണികണ്ഠൻ, ഷിഹാബ് എന്നിവരും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു.